പ്രിയമുള്ളവരെ, 2023-ലെ ക്രിസ്മസ് ദിനത്തിന്റെ, ഈശോയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. എന്താണ് ക്രിസ്മസ് എന്ന ചോദ്യത്തിന് ബെത്ലഹേമിലേക്ക് നോക്കുമ്പോൾ, പരിശുദ്ധ അമ്മയിലേക്കും വിശേഷ പിതാവിലേക്കും ഉണ്ണീശോയിലേക്കും നോക്കുമ്പോഴാണ് ക്രിസ്മസ് എന്താണ് എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാകുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്മസ് എന്താണ്? യേശു പിതാവിലേക്ക് നോക്കുമ്പോൾ ക്രിസ്മസ് ദൈവം നൽകുന്ന സ്വപ്നങ്ങൾക്ക് പിന്നെ യാത്ര ചെയ്യാനുള്ള കഴിവാണ് ക്രിസ്മസ്. ദൈവം പറയുന്ന വ്യക്തികളെ ഉൾക്കൊള്ളുവാനായിട്ട് ഉള്ള കഴിവാണ് ക്രിസ്മസ്. പരിശുദ്ധ അമ്മയിലേക്ക് നോക്കുമ്പം ക്രിസ്മസ് എന്താണ്? ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാനായിട്ട് സ്വയം വിട്ടുകൊടുക്കലാണ്. ഒപ്പം മറ്റൊരാളുടെ മുമ്പിലും തന്നെ തന്നെ ബോധ്യപ്പെടുത്തുവാനായിട്ടുള്ള പരിശ്രമത്തിന്റെ പടവുകൾ കയറാതെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കട്ടെ, ദൈവം ഇടപെടട്ടെ, ദൈവം കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദാസിയായിട്ട് ദാസനായിട്ട് നിൽക്കാനുള്ള കഴിവാണ് ക്രിസ്മസ്. ഉണ്ണീശോയിലേക്ക് നോക്കുമ്പോൾ ക്രിസ്മസ് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കൂടിച്ചേരലാണ്. ദൈവം മനുഷ്യന്റെ കൂടെ വസിക്കുന്ന, ദൈവം നമ്മോട് കൂടെ ആയിരിക്കുന്ന അവസ്ഥയാണ് ക്രിസ്മസ്. ഇതാണ് തിരുക്കുടുംബത്തിന്റെ ക്രിസ്മസ്. നമുക്കോ? നമുക്ക് ക്രിസ്മസ് എന്താണ്? സമാധാനം എന്നുദ്ഘോഷിച്ച മണ്ണിൽ ഇന്ന് സമാധാനത്തിന്റെ കിരണങ്ങളില്ല. നമ്മുടെ സ്വപ്നങ്ങൾക്ക് പുറകെ മാത്രം യാത്ര ചെയ്യുന്ന, ദൈവത്തിന്റെ സ്വപ്നങ്ങളെ പലപ്പോഴും മറന്നുപോകുന്ന ക്രിസ്മസുകൾ. ദൈവം നമ്മളെ ഏൽപ്പിച്ച വ്യക്തികളെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാതെ പോകുന്ന ക്രിസ്മസുകൾ. എന്നെ മനസ്സിലാക്കണം, എന്നെ ഗ്രഹിക്കണം, എന്നെ ഉൾക്കൊള്ളണം എന്ന ചിന്തയിൽ ആകപ്പാടെ ബഹളത്തിന്റെ പടവുകൾ കയറി അതെങ്ങനെയെങ്കിലും സാധിച്ചെടുത്ത് അവരെന്റെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തിത്വത്തിന്റെ ക്രിസ്മസുകൾ. ഉപേക്ഷിക്കപ്പെടുന്ന ബാല്യങ്ങൾ, തെരുവീതികളിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ അനാഥമാക്കപ്പെടുന്ന ബാല്യത്തിന്റെ ഓർമ്മകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ക്രിസ്മസ് പലപ്പോഴും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ക്രിസ്മസ് ഹൃദയത്തിൽ ഉൾക്കൊള്ളാം. വിശേഷ പിതാവിനെ പോലെ ദൈവം നൽകുന്ന സ്വപ്നങ്ങളുടെ പിന്നെയുള്ള യാത്ര, പരിശുദ്ധ അമ്മയെ പോലെ ബഹളമില്ലാതെ ദൈവം വെളിപ്പെടുത്തട്ടെ, ദൈവം കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറയുന്ന ദാസനായിരിക്കുന്ന, ദാസിയായിരിക്കുന്ന ക്രിസ്മസ്, ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് പറയുന്ന ഇമ്മാനുവേലിന്റെ, ദൈവം നമ്മോട് കൂടെ ആയിരിക്കുന്ന ഉണ്ണീശോയുടെ ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ക്രിസ്മസിന്റെ മംഗളങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് നേരുന്നു. ഉണ്ണീശോ നിങ്ങളെ വഴി നടത്തട്ടെ, കൂടെ ആയിരിക്കട്ടെ.